എന്നെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി ഐ ഒരു ക്രിമിനൽ മതവാദ സംഘടനയും ജമാഅത്തെ ഇസ്ലാമി ഒരു മതവാദ സംഘടനയുമാണ്. ഇവർ രണ്ടുപേരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരേ സമുദായത്തെ തന്നെയാണ്. ആ സമുദായം അതിനെ ചെറുത്ത് നിൽക്കുമ്പോഴും സി പി എം പറയുകയാണ് അങ്ങനെയല്ല, ഇവര് പിന്നെ വലിയ തോതിൽ കേരളത്തിലെ വോട്ടുകളെ സ്വാധീനിക്കുന്നു, അവരുടെ ചെലവിലാണ് യു ഡി എഫ് കേരളത്തിലെ ഇലക്ഷൻ ജയിക്കുന്നത്. തിയറിറ്റിക്കലി മുസ്ലിം സമുദായം അവരുടെ പണി ചെയ്തോളും. അതുകൊണ്ട് അതിലിപ്പോൾ സി പി എമ്മിന്റെ പ്രത്യേകിച്ചൊരു പിന്നെ ഒത്താശയുടെ ആവശ്യമില്ല.
ഒത്താശയൊന്നും വേണ്ട.
അവർ എത്രയോ കാലങ്ങളായിട്ട് എത്രയോ കാലങ്ങളായിട്ട് അവർ ഈ ഈ പിന്നെ ഈ കുത്തിത്തിരിപ്പുകളെ അവർ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതവർ ചെയ്തോളും. പക്ഷേ അതിന് മറ്റ് സമുദായങ്ങളുണ്ടാകുന്ന ഇമ്പാക്റ്റ് ഇതാ നിങ്ങൾ നോക്കൂ. എസ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് പോലെയാണ് കേരളത്തിലെ യു ഡി എഫിന്റെ വോട്ടിംഗ് വരുന്നത് എന്ന് സി പി എം പറയുമ്പം അതിന് ആ പാലക്കാട്ടും വയനാടും ഉണ്ടായ പരാജയങ്ങളെ അല്ലെങ്കിൽ യു ഡി എഫിനുണ്ടായ വിജയത്തെ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അക്കൗണ്ടിലേക്ക് മാറ്റുമ്പം അവരാണ് ആഘോഷിക്കുന്നത്. അവരുടെ അവർക്ക് പ്രോമിനൻസ് വരികയാണ്. ഇത്രയും കാലം ശ്രമിച്ചിട്ടും അവർക്ക് കിട്ടാതിരുന്ന ഒരു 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 പ്രോമിനൻസ് സി പി എം ആയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അതുകൊണ്ട് യു ഡി എഫിന് പ്രത്യേകിച്ച് നഷ്ടമില്ല. നഷ്ടം വരുന്നത് കേരളത്തിലെ സെക്യുലർ പൊളിറ്റിക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയും, ഇത് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടിയാണ് കേരളത്തിലെ യു ഡി എഫിന് യു ഡി എഫിൻ്റെ പ്രധാന അവർ അവർ പറയുന്ന ആളുകൾ ജയിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്.